നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, ഈ സന്ദീപ് വാര്യരുടെ കോൺഗ്രസിലേക്കുള്ള വരവ്, അദ്ദേഹം ചില ഉടമ്പടികൾ കോൺഗ്രസിന് മുന്നിൽ നിരത്തുകയും സി പി എമ്മിലും നിരത്തിയിട്ടുണ്ട്. എന്നാൽ സി പി എം അദ്ദേഹത്തിൻ്റെ ആ ആവശ്യങ്ങൾ നിരാകരിച്ചു എന്നാണ് കേൾക്കുന്നത്. അതിലൊന്ന് പുറത്തു വരുന്നത് സന്ദീപ് വാര്യർ ഒന്നുകിൽ പാലക്കാട് അല്ലെങ്കിൽ ഷൊർണൂർ സ്ഥാനാർത്ഥി ആകും എന്ന് കേൾക്കുന്നു രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. താങ്കൾക്ക് എന്ത് തോന്നുന്നു? ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ സന്ദീപ് വാര്യർ ഷൊർണൂരിൽ നിന്ന് മത്സരിക്കുമോ? സന്ദീപ് വാര്യർ വന്ന് ചെന്നതിന് ശേഷമുള്ള കോൺഗ്രസ്സിന് ഉണ്ടാകാൻ പോകുന്ന എന്തൊക്കെയാണ് നല്ല മാറ്റങ്ങൾ, അല്ലെങ്കിൽ അതിൽ എന്താണ് ചില രാഷ്ട്രീയ മാറ്റങ്ങൾ താങ്കൾ കാണുന്നത്?
ഒരാൾ, സന്ദീപ് വാര്യരെ പോലെയുള്ള ഒരാൾ കോൺഗ്രസ്സിൽ വരുമ്പോൾ അദ്ദേഹം ബി ജെ പിയിൽ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ടല്ലല്ലോ പോകുന്നത്.
തീർച്ചയായിട്ടും
അദ്ദേഹത്തിന് നാളത്തേക്ക് കൃത്യമായി സീറ്റ് ഉറപ്പിച്ചുകൊണ്ട് മാത്രമേ അദ്ദേഹം പോവുള്ളൂ. അദ്ദേഹത്തിൻ്റെ ഭാവി സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് മറുകണ്ഠം ചാടുന്നത് എന്നുള്ള കാര്യം സംശയമില്ല. അദ്ദേഹത്തിന് ബി ജെ പിയിൽ നിന്ന് ഇന്നലെ വരെ കിട്ടാത്ത അവഗണന, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ആശയപരമായിട്ട് പിണറായി വിജയനെതിരെ ആഞ്ഞടിക്കുമ്പോൾ, അല്ലെങ്കിൽ പിണറായി വിജയനും ബി ജെ പിയും തമ്മിലുള്ള ധാരണകൾ ശരിയല്ല, അത് പാർട്ടിയെ ദോഷം ചെയ്യും എന്നുള്ള അദ്ദേഹത്തിൻ്റെ നിലപാട്, അതിനെ ശക്തമായ രൂപത്തിൽ അദ്ദേഹം വാദിക്കുമ്പോൾ, അതിനെ വേണ്ടി അദ്ദേഹം പലതരത്തിൽ ചർച്ചകൾ നടത്തുമ്പോൾ, ചർച്ചകളിൽ അദ്ദേഹം അതിനുവേണ്ടി അതിനുവേണ്ടി പ്രവർത്തിക്കുമ്പോൾ അത് പാർട്ടിയുടെ ഇപ്പോഴത്തെ നിലപാടിനെതിരാണ് എന്നുള്ളത് കൊണ്ടാണല്ലോ അദ്ദേഹം മൂലക്കിരുത്തിയത്.
തീർച്ചയായിട്ടും
പ്രത്യേകിച്ചും കെ സുരേന്ദ്രനും വി മുരളീധരനൊക്കെ പിണറായി വിജയനുമായി ധാരണയിൽ പിണറായി വിജയൻ്റെ എല്ലാ കേസുകളും അട്ടിമറിക്കാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരാണ്. അത് നമ്മ എനിക്ക് നേരിട്ട് അറിയാവുന്ന കാര്യമാണ്. ലാവ്ലിൻ കേസിൽ കെ മുരളീധരൻ വി മുരളീധരനോടും കെ സുരേന്ദ്രനോടും ഞാൻ ലാവ്ലിൻ കേസിൽ കൃത്യമായി സുപ്രീം കോടതി കേസെടുപ്പിക്കാൻ വേണ്ടി തുഷാർ മേത്തയോട് സംസാരിക്കാൻ വേണ്ടിയുള്ള സംവിധാനം ചെയ്യണമെന്നാണ് പറഞ്ഞത്.
സാർ പറഞ്ഞ് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്
പക്ഷേ അതിനൊന്നും അവർ തയ്യാറായിട്ടില്ല. അവർ തയ്യാറായില്ല മാത്രമല്ല, എന്നെ വിളിച്ചിട്ട് പോലുമില്ല.
തിരിച്ച് സാറിനെ വിളിച്ചിട്ട് പോലുമില്ല.
അപ്പോൾ ഇത് ബി ജെ പിയിൽ നടക്കുന്ന അണ്ടർസ്റ്റാൻഡിംഗ് ആണ്. ബി ജെ പിയും കോൺഗ്രസ് സി പി എം തമ്മിലുള്ള ധാരണയാണ്, പിണറായി വിജയനായി ധാരണയാണ്. പിണറായി വിജയനെ നേരത്തെ എത്രയോ കേസുകളായി, മകൾക്കെതിരെ കേസുകളായി, മകനെതിരെ കേസുകളായി, കോടാനുകോടി രൂപ വിദേശത്തുണ്ട് താനും, ഇരുപത്തി അയ്യായിരം വലിയ എമൗണ്ട് അദ്ദേഹത്തിന്. ഇതിനൊക്കെ തന്നെ ശക്തമായ നടപടി എടുത്തിരുന്നെങ്കിൽ കേരളത്തിൽ ബി ജെ പി വളരാമായിരുന്നു. അപ്പോൾ അങ്ങനെ ബി ജെ പി വളരാൻ വേണ്ടി യാതൊന്നും ചെയ്യാതെ കേന്ദ്രത്തിൻ്റെ കേന്ദ്ര കേരളത്തിൽ ബി ജെ പി എവിടെയും ക്ലച്ച് പിടിക്കാതെ ഒരു സുരേഷ് ഗോപി ബൈ ചാൻസ് ജയിച്ചു പോയി എന്നല്ലാതെ വേറെ നേട്ടങ്ങളൊന്നും ഇതുവരെ ഉണ്ടാക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ആ കഴിഞ്ഞിട്ടില്ല മാത്രമല്ല, അവർക്ക് ഇതിൻ്റെ ഇമ്പാക്റ്റായിട്ട് തിരിച്ചടികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സന്ദർഭത്തിൽ സന്ദീപ് വാര്യർ എന്ന് പറഞ്ഞ ഒരാൾ മറ്റൊരു ചാട്ടത്തിലേക്ക് പോകുമ്പോൾ അദ്ദേഹം ഉറപ്പായിട്ടും അദ്ദേഹം സീറ്റ് ഉറപ്പിച്ച് മാത്രമേ പോവുള്ളൂ. അൺകണ്ടീഷൻ ആണെന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. കൃത്യമായി കണ്ടീഷൻ ചെയ്തിട്ടുണ്ട് എന്നുള്ള വിവരം തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഒന്ന്, അദ്ദേഹത്തിന് ഷൊർണൂർ സീറ്റ്, അദ്ദേഹം കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ച ഷൊർണൂർ സീറ്റിൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ നൂറ് വോട്ടിന് മാത്രമേ വ്യത്യാസം ഉണ്ടായിട്ടുള്ളൂ. അവിടെ കോൺഗ്രസും ഈ സന്ദീപ് വാര്യർ കോൺഗ്രസും സന്ദീപ് വാര്യരും കൂടെ അല്ല, അവിടെ സരിനല്ലായിരുന്നു, അല്ല ഷൊർണൂർ സന്ദീപ് വാര്യരും ആയിരുന്നു, അവിടെ വേറെ ആളായിരുന്നു.
അന്ന് സരീനായിരുന്നു അവിടെ സ്ഥാനാർത്ഥി. കഴിഞ്ഞ പ്രാവശ്യം ഷൊർണൂർ സരിന്, അതെ ഒറ്റപ്പാലത്ത്, ഷൊർണൂരല്ല.
ഒറ്റപ്പാലത്താണ് സരിൻ വർക്ക് ചെയ്തത്. അപ്പം ഷൊർണൂർ സന്ദീപ് വാര്യർ നല്ല ഹോൾഡുള്ള സ്ഥലമാണ്.
അതെ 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 സാർ പറഞ്ഞത് ശരിയാണ്,
ആ ഹോൾഡുള്ള സ്ഥലത്ത് കോൺഗ്രസും കൂടെ ചേരുമ്പോൾ തീർച്ചയായും സന്ദീപ് വാര്യറിന് വലിയൊരു വോട്ട് ഉണ്ടാവാൻ സാധ്യത.
കറക്റ്റ് കറക്റ്റ് ശരിയാണ്, ഒറ്റപ്പാലത്താണ്.
മാത്രമല്ല മാത്രമല്ല സി പി എമ്മിൽ നിന്ന് ഇന്നത്തെ അവസ്ഥയിൽ വലിയൊരു കൊഴിഞ്ഞു പോക്കും അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് ഷൊർണൂർ. അത് ഏറ്റവും അധികം മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഈറ്റില്ലമാണ് ഷൊർണൂർ എന്നുള്ള കാര്യത്തിൽ.
ശശി ജയിച്ച സ്ഥലമല്ലേ സാർ?
പി കെ ശശി ജയിച്ച സ്ഥലമാണ്. കഴിഞ്ഞ പ്രാവശ്യം പി കെ ശശി അല്ലല്ലോ.
അല്ല അല്ല അല്ല
അപ്പോൾ അവിടെ വലിയ തോതിലുള്ള ഒരു മാറ്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആ സാധ്യത ഉപയോഗപ്പെടുത്തുമ്പോൾ തീർച്ചയായും സന്ദീപ് വാര്യറിന് നാളത്തേക്ക് ഗുണമൊക്കെ ഉണ്ടാകാൻ പറ്റും. ഇതിലുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, ഇന്നലെ വരെ സന്ദീപ് വാര്യർ പറഞ്ഞ കാര്യങ്ങളെ വിഴുങ്ങാൻ വിഴുങ്ങേണ്ട ഒരവസ്ഥ അദ്ദേഹത്തിനുണ്ട്. അത് എത്രമാത്രം അദ്ദേഹത്തിന് ജനങ്ങളോട് പ്രതിഫലിപ്പിക്കാൻ പറ്റും എന്നുള്ളതൊക്കെ കാണേണ്ടതാണ്. ഇന്നലെ വരെ അദ്ദേഹം ബി ജെ പിയുടെ ആളായി നിന്നുകൊണ്ട് രാഹുൽ ഗാന്ധിയെയും അതേപോലെ കോൺഗ്രസിനെയും അടച്ചാക്ഷേപിച്ചിട്ടുള്ള ഒരാളാണ്. അത് എത്രമാത്രം അദ്ദേഹത്തിന് നാളത്തേക്ക് പ്രശ്നമായി തീരുന്നു നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല.
അല്ല, അദ്ദേഹം ലീഗ് നേതാക്കളൊക്കെ ഇന്ന് കാണാൻ പോയിരിക്കുകയല്ലേ?
അല്ല, അത് അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം ഇന്നലെ വെറുപ്പിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ കൂടാരത്തിലായിരുന്നു, അത് മതിയായി, അതിനെ ഞാൻ തള്ളിക്കളയുന്നു. ഇന്നലെ വരെ പാർട്ടി പറഞ്ഞ പ്രകാരമാണ് പ്രവർത്തിച്ചത്, ഇന്ന് ഞാൻ പാർട്ടി പ്രകാരം അല്ല, ഞാൻ കോൺഗ്രസ് പറയുന്ന പ്രകാരമാണ് പ്രവർത്തിക്കുന്നത്. അവർ പറയുന്ന ഏത് കാര്യങ്ങളും ഞാൻ ഏറ്റെടുത്ത് പ്രവർത്തിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്നലെ വരെ ഉണ്ടായിരുന്ന സമീപനങ്ങളിൽ അദ്ദേഹം പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ എടുത്തിടുന്നത് എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം കേരളത്തിൽ പിണറായി വിജയനെ സംരക്ഷിക്കുന്ന ബി ജെ പിയുടെ നിലപാട് അത് ശരിയല്ല, അതിനെതിരെ പോരാടിയ ഒരാളാണ്. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
പ്രധാനപ്പെട്ട പോയിന്റാണ്.
കാരണം അദ്ദേഹം അല്ലാതെ എടുത്തു ചാടി വന്ന ആളല്ല എന്നുള്ളത് മതിയായി.
അല്ല അല്ല അല്ല,
കാരണം കേരളത്തിൽ ബി ജെ പിയുടെ നയം എന്ന് പറയുന്നത് എന്താ? ഇവിടെ B J P C P എമ്മിനെതിരെ പോരാടേണ്ട പാർട്ടിയാണ്. പ്രത്യേകിച്ചും പിണറായി വിജയൻ നടത്തുന്ന അഴിമതികളെക്കുറിച്ച് വളരെ ശക്തമായി പോരാടി അദ്ദേഹത്തെ ജയിലടപ്പിക്കാൻ വേണ്ടി ശ്രമിക്കേണ്ട പാർട്ടിയാണ്. എന്നാൽ നമ്മളെല്ലാം തെറ്റിദ്ധരിപ്പിക്കുന്നത് അവർ പോരാടുന്നു പിണറായി വിജയനെ എന്നുള്ളതാണ്. എന്നാൽ അങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ടോ? യഥാർത്ഥത്തിൽ നടക്കുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹം ഇന്നലെ പറഞ്ഞ ഒരു പ്രസ്താവനയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ഇന്നലെ വരെ പറഞ്ഞുകൊണ്ടിരുന്നതാണ്, ക്രൈമൊക്കെ പലതവണ പറഞ്ഞുകൊണ്ടിരുന്നതാണ്, പിണറായി വിജയനെ പ്രൊട്ടക്ട് ചെയ്യാണ് സി കെ സുരേന്ദ്രനും വി മുരളീധരനും.
സുരേന്ദ്രൻ സുരേന്ദ്രൻ അതെ,
അത് അടിവരയിട്ട് സത്യമാണ് തെളിയിക്കുന്നൊരു കാര്യമാണ് പറഞ്ഞു ഇന്നലെ സന്ദീപ് വരെ പറഞ്ഞത് അത് രണ്ട് തരത്തിൽ അദ്ദേഹത്തിന് ഗുണം ചെയ്യും.
സന്ദീപ് വാര്യരും ചർച്ചകളിലുടനീളം പറഞ്ഞുകൊണ്ടിരുന്നത്.
രണ്ട് തരത്തിലെന്ന് പറയുന്ന ഗുണം എന്താണ്? ഒന്ന്, സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ അണികൾ പിണറായി വിജയനെതിരെ ശക്തമായി നിൽക്കുന്നൊരു കാലഘട്ടമാണ്. രണ്ട്, ബി ജെ പിക്കുള്ളിൽ ഈ പിണറായി വിജയനെ സംരക്ഷിക്കുന്നതിനെതിരാണ് ഭൂരിപക്ഷം അണികൾ.
അങ്ങനെ ഒരു കൂട്ടം പേര്
അത് എല്ലാവരും പറ്റിക്കുകയാണ് എല്ലാ ഈ പാർട്ടി അണികളെ.
അണികളെ
അപ്പോൾ ഇന്നലത്തെ അതോട് കൂടിയിട്ട് അദ്ദേഹം കൃത്യമായി അത് പറഞ്ഞ് നമ്മളെല്ലാം പറഞ്ഞ സത്യമാണ്. അതുകൊണ്ട് ബി ജെ പിയുടെ അണികളിൽ നിന്ന് വലിയ തോതിൽ കോൺഗ്രസിലേക്ക് ഒരു ഒഴുക്കുണ്ടാവാൻ സാധ്യതയുണ്ട്, മാറാൻ സാധ്യതയുണ്ട്.
ഇല്ലെങ്കിലും വോട്ടായിട്ടെങ്കിലും അത് മാറാൻ സാധ്യതയുണ്ട് സാധ്യതയുണ്ട്.
പക്ഷെ വേറൊരു നെഗറ്റീവ് വശവും കൂടിയുണ്ട്. ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിലേക്ക് പോകുമ്പോൾ ഇന്നലെ വരെ പറഞ്ഞ കാര്യങ്ങളെല്ലാം വിഴുങ്ങേണ്ട അവസ്ഥ വരുമ്പോൾ ബി ജെ പിക്കുള്ളിൽ ഒരു വികാരമുണ്ടാക്കാൻ സാധ്യതയുണ്ട്. നരേന്ദ്രമോദിയെ പറ്റിയൊക്കെ അദ്ദേഹം തള്ളിക്കളഞ്ഞുകൊണ്ട് പറയുമ്പോൾ അദ്ദേഹത്തിനെതിരെ ബി ജെ പിയിലെ അണികൾ ഇളകാനും സാധ്യതയുണ്ട്. അതാണ് നെഗറ്റീവ് ആപ്പാടുള്ള വശം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതെ, എന്തായാലും അദ്ദേഹം സീറ്റ് കിട്ടാതെ, സീറ്റ് ഉറപ്പാക്കാതെ വേറെ സ്ഥലത്തേക്ക് ചാടാൻ പോകാൻ അദ്ദേഹം തയ്യാറാവില്ല. അതിൽ വ്യക്തമായ ധാരണ വി ഡി സതീശനും കെ സുരേന്ദ്രനുമായിട്ട് ഉണ്ടാക്കിയ ശേഷം മാത്രമേ അദ്ദേഹം ഇങ്ങനത്തെ ഒരു ഏർപ്പാടിന് പോയിട്ടുള്ളൂ എന്നാണ് ഞാൻ കരുതുന്നത്.
ഏതായാലും സാർ, ഈ സ്ഥാനാർത്ഥി മോഹികളുടെയും സ്ഥാനമോഹികളുടെയും മോഹികളും ഒരുപാട് നിറഞ്ഞ നേതാക്കൾ ഒരുപാട്, അണികൾ കുറവാണ്, നേതാക്കൾ കൂടുതലാണെന്നൊക്കെ സി പി ഐയെ പണ്ട് കളിയാക്കുന്ന പോലെ കോൺഗ്രസ്സിൽ ഒരുപാട് നേതാക്കളായി. ആ കൂട്ടത്തിലേക്കാണ് സന്ദീപ് വാര്യർ വരുന്നത്. കെ മുരളീധരൻ തമാശ രൂപേണയൊക്കെ പറഞ്ഞു, സന്തോഷമെന്നും ഈ കുടുംബത്തിൽ ഉണ്ടാകണമെന്നൊക്കെ അദ്ദേഹത്തിനെ കളിയാക്കി പറഞ്ഞു. അപ്പോൾ സന്ദീപ് വാര്യർക്ക് കോൺഗ്രസ്സിൽ ഒരു ഭാവി ഉണ്ടാകുമെന്ന് താങ്കൾക്ക് കരുതാനാകുമോ?
നമുക്ക് മഹാരാഷ്ട്രയിലെ പി സി സി പ്രസിഡന്റ് എന്ന് പറയുന്ന അവിടുത്തെ ബി ജെ പിയുടെ നേതാവായിരുന്നു അദ്ദേഹം. ഇന്ന് അവിടുത്തെ ഏറ്റവും അധികം സി പി ബി ജെ കോൺഗ്രസിൻ്റെ ലീഡറായിട്ടാണ് അവിടെ Maharashtra P C C president.
മഹാരാഷ്ട്രയിൽ
അങ്ങനെയുള്ള സ്ഥലത്ത് ഇദ്ദേഹം നാളെ ആവാൻ പറ്റില്ല എന്നൊന്നും പറയാൻ പറ്റില്ല.
ചിലപ്പോൾ കേരളത്തിൽ നിന്നുള്ള,
കേരളത്തിൽ അദ്ദേഹം നാളെ കോൺഗ്രസിൻ്റെ ശക്തനായ നേതാവായിട്ട് അദ്ദേഹത്തിൻ്റെ സാമർഥ്യം, അദ്ദേഹ അതെ അദ്ദേഹത്തിൻ്റെ കഴിവുകളുണ്ട്.
ചിലപ്പോൾ കേന്ദ്രത്തിലേക്ക് തന്നെയൊക്കെ പോകാൻ,
ആ കഴിവിനെ ബി ജെ പിക്ക് ഉപയോഗിക്കാൻ പറ്റിയില്ല. ആ ബി ജെ പി ഉപയോഗിക്കാൻ പറ്റാത്തതെന്ന് വെച്ചാൽ അദ്ദേഹം ബി ജെ പി പിണറായിയുമായി ധാരണ ഉണ്ടാക്കുന്നതിന് Congress B C P M B J P ധാരണ ഉണ്ടാക്കുന്നതിനെതിരായിരുന്നു. ഇവിടെ ആ ധാരണ കോൺഗ്രസ് ഇല്ല. Congress B J P C P എമ്മിന് പ്രത്യേകിച്ചും പിണറായി വിജയനെതിരാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് നല്ലൊരു ഭാവി അവിടെ കാണാൻ സാധ്യതയുണ്ട്. അദ്ദേഹത്തിനുള്ള കഴിവുകൾ എന്ന് പറയുന്നത് ഇന്നലെ തന്നെ നമ്മൾ കണ്ടല്ലോ, എത്ര പതിനായിരക്കണക്കിന് ആളുകൾ ആവേശം കൊണ്ട് ഇളകി മറിയായിരുന്നു പാലക്കാട്. അതൊരു പോസിറ്റീവ് വശമാണ്.
അതിൽ ഒരുപാട് ബി ജെ പി അനുകൂലികളുമുണ്ട്.
ബി ജെ പി അനുകൂലികൾ ഉണ്ടാവും എന്നുള്ള ഉറപ്പല്ലേ. ഇന്നലെ വരെ ബി ജെ പിനുള്ളിൽ വിങ്ങിപ്പൊട്ടി നിൽക്കുന്ന സുരേന്ദ്രൻ്റെ ഇത്തരത്തിലുള്ള ഏർപ്പാടിനെതിരെ വിങ്ങിപ്പൊട്ടി നിൽക്കുന്ന നൂറുകണക്കിന് ആൾക്കാരുണ്ട്. കാരണം പിണറായി വിജയനുമായിട്ടുള്ള ധാരണയാണ്, അന്തർധാരയാണ് കൊണ്ടുനടക്കുന്നത്. പിണറായി വിജയൻ്റെ ആസനം താങ്ങിയാണ് പിണറായി വി മുരളീധരനും കെ സുരേന്ദ്രനും എന്നുള്ള നൂറ് ശതമാനം സത്യമാണ്. അപ്പോൾ അതിനെതിരെ ഇദ്ദേഹം വരുമ്പോൾ തീർച്ചയായും അത് അദ്ദേഹം നാളെ അത് ഗുണമായി മാറും. അതേസമയത്ത് ഇങ്ങനെ ഒരു ആള് ബി ജെ പിയിൽ നിന്ന് പോയി കോൺഗ്രസ്സിൽ പോയതിന് വിങ്ങിപ്പൊട്ടുന്ന സാധാരണ പി പ്രവർത്തകരുണ്ട്.
ബി ജെ പി പ്രവർത്തകരുണ്ട്.
അദ്ദേഹം സെൽഫ് ഗോൾ ഉണ്ടാക്കി കൊടുക്കുന്നു കോൺഗ്രസ്സിന്, അതായത് കോൺഗ്രസ് സെൽഫ് ഗോൾ അടിച്ചിട്ട് തോൽക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള നിലപാടുമുണ്ട്. അത് അതൊരു പരിധിവരെ ഉണ്ടാവും. പക്ഷേ ഇപ്പുറത്തേ ചാടുന്ന സി പി എംകാരും ഉണ്ടാവും, ഇപ്പുറത്തേ ചാടുന്ന ബി ജെ പിക്കാരും അത് ഉണ്ടാകുമ്പോൾ ഒരു അയ്യായിരം വോട്ടെങ്കിലും ബി സി സന്ദീപ് വാര്യർ വഴി ബി ജെ കോൺഗ്രസിലേക്ക് കിട്ടാൻ സാധ്യത. അയ്യായിരം എന്ന് പറഞ്ഞാൽ പതിനായിരത്തിൻ്റെ ഫലമാണ്. സി പി ഐ എം എന്ന് ഇതേപോലെ ഒരു വിഭാഗം ആളുകൾ കോൺഗ്രസിന് വോട്ട് ചെയ്യാൻ നിൽക്കുന്നു എന്നുള്ളതാണ് സത്യം. എന്തായാലും സി കേരള ഇന്ത്യയിൽ മുഴുവൻ ബി ജെ പിയിലേക്ക് കോൺഗ്രസ് നിന്ന് ഒഴുകുമ്പോൾ കേരളത്തിൽ കേരള ബി ജെ പിയുടെ ശക്തനായ നേതാവിനെ ബി ജെ പിയിലെത്തിച്ച് കോൺഗ്രസിലെത്തിച്ച് തിരിച്ചടി നൽകിയിരിക്കുകയാണ്.
അല്ല, കോൺഗ്രസ്സിലെത്തിച്ച് കോൺഗ്രസ് ശരിക്കും
പ്രത്യേകിച്ചും ഈ കഴിഞ്ഞ തവണ നമ്മളെ പത്മജ വേണുഗോപാലിനെയൊക്കെ കൊണ്ടുവന്ന് ഒരു വലിയ ഒരു ഇതാണ് ഉണ്ടാക്കിയതെങ്കിൽ ഈ ഇലക്ഷനിൽ അങ്ങനെയല്ല, തിരിച്ച് പണി കൊടുത്തിരിക്കുകയാണ് ബി ജെ പിക്ക് എന്നുള്ളതാണ് സത്യം.
ഒരു ഇതുണ്ടാക്കിയിട്ടുണ്ട്, ഓളം ഉണ്ടാക്കിയിട്ടുണ്ട്. അല്ല,
അതിൻ്റെ ഒരു അർത്ഥം ബി ജെ പിയുടെ ഒരു കാലഘട്ടം കേരളത്തിൽ അതിൻ്റെ ഹൈ ഒരു ഏറ്റവും ടോപ്പിലെത്തി, അവർക്ക് എത്താവുന്ന ഒരു സ്ഥലത്തെത്തി. ഈ താഴേക്കുള്ള വീഴ്ചയാണ് വരാൻ പോകുന്നത്. ആ വീഴ്ചയുടെ തുടക്കമാണ് സന്ദീപ് വാര്യർ. കേരളത്തിൽ ഇതേപോലെ സന്ദീപ് വാര്യർമാർ ഇനിയും ധാരാളം വരാൻ സാധ്യതയുണ്ട്. കാരണം ഒരാൾ മാറിക്കഴിഞ്ഞാൽ ഒരാൾ മാറി കാണിക്കണം. അത് സന്ദീപ് വാര്യർ മാറി മാറി കാണിച്ചു. തൊണ്ണൂറ് ശതമാനം വരുന്ന ബി ജെ പി പ്രവർത്തകർ എന്താ ചിന്തിക്കുന്നത് അറിയോ?
ഇതാണ്.
പിണറായി വിജയനെ ഏത് വിധത്തിലും ജയിലിലടക്കണം എന്നാണ്.
അപ്പോൾ സാർ ഒരു സംശയം ചോദിച്ചോട്ടെ, ഇപ്പോൾ സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് വന്നു, സാർ കരുതുന്നുണ്ടോ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരു കോൺഗ്രസ് സർക്കാർ കേരളത്തിൽ വരുമെന്ന്?
ഇപ്പോഴത്തെ അവസ്ഥയിൽ കോൺഗ്രസ്സിന് വരാനുള്ള എല്ലാ സാധ്യതയും ഉണ്ടായി കൊടുത്തത് പിണറായി വിജയനാണ്. പിണറായി വിരുദ്ധ തരംഗമാണ് കേരളത്തിൽ. കോൺഗ്രസിനോടുള്ള താല്പര്യമല്ല, പിണറായി വിരുദ്ധ തരംഗമാണ് കേരളത്തിൽ നടക്കുന്നത്. അത് ശക്തമായി മുതലെടുക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായും കോൺഗ്രസിന് അധികാരത്തിൽ വരാൻ പറ്റും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അതിനുള്ള എല്ലാ സാധ്യതകളും ഇപ്പോഴുണ്ട്. പിണറായി അത്രമാത്രം ജനങ്ങൾക്ക് വെറുക്കപ്പെട്ട നേതാവായി മാറിയിരിക്കുന്നു. മാത്രമല്ല, Pinarayi Vijayan P B J P എങ്ങനെയെങ്കിലും ഇവിടെ അധികാരത്തിലെത്തിക്കാനുള്ള ഒരു അമ്മ അംബാസഡറായി പ്രവർത്തിക്കുകയാണ് ഇപ്പോൾ. കാരണം ഓരോ സാഹചര്യങ്ങളുണ്ട്. മുനമ്പം ഇഷ്യൂ, മുനമ്പം ഇഷ്യൂ എന്താണ്? മുനമ്പം ഇഷ്യൂ വഖഫ് ബോർഡാണ്, കേരളത്തിലെ വഖഫ് ബോർഡാണ് അവിടെ കേസ് കൊടുത്തിരിക്കുന്നത്. ആർക്കെതിരെ? അവിടെയുള്ള ജനങ്ങൾക്കെതിരെ. അത് വഖഫ് ബോർഡ് ആരേതാ? പിണറായിൻ്റെയാണ്. അത് പിൻവലിച്ച് ഞങ്ങൾ ഹൈക്കോടതി കൊടുത്ത കേസും പിൻവലിച്ച് അവിടെയുള്ള ജനങ്ങൾക്ക് കരടക്കാനുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് അവർക്ക് സ്വതന്ത്രമായി കൊടുക്കാൻ.
പക്ഷെ അതിൽ രണ്ട് കൂട്ടർ നിയമസഭയിൽ ബില്ല് പാസ്സാക്കിയില്ലേ സാർ, പിന്നെ ഇനി എങ്ങനെ അത് മാറ്റാൻ പറ്റും?
അല്ല, ഇങ്ങനെയൊരു കാര്യത്തിന് ബില്ലാരും പാസ്സാക്കിയിട്ടില്ലല്ലോ.
അല്ല, വഖഫ് ബോർഡിനെ സംബന്ധിച്ച് അവർ പ്രമേയം ആ ആ
വഖഫ് ബോർഡ് വരുന്നത് എന്തിനാ? ഇത്തരം കാര്യങ്ങൾക്കല്ലല്ലോ. ഇത്തരം കാര്യങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ടല്ലല്ലോ വഖഫ് ബോർഡിനെ കൊണ്ടുവരാൻ.
അതിൽ സർക്കാർ പെട്ട് നിൽക്കുകയല്ലേ?
ഇപ്പോൾ ഗവൺമെന്റ് ഇത്തരം കാര്യങ്ങൾ ഉണ്ടാക്കി കൊടുത്ത് ബി ജെ പിയുമായി ഒരു ധാരണ ഉണ്ടാക്കിയിരിക്കുകയാണ്. കാരണം പിണറായി വിജയന്റെ കേസുകളിൽ നിന്ന് അട്ടിമറിക്കപ്പെടണമെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ വഖഫ് ബോർഡ് വഴി വലിയ പ്രശ്നം ഉണ്ടാക്കണം. ഇപ്പം ബി ജെ പി അവിടെ എത്തുകയാണ്, നേരത്തെ പ്ലാൻ ചെയ്ത പ്രകാരം എത്തുകയാണ്. അങ്ങനെ എത്തിയിട്ട് ഇവരൊരു ജോയിൻ്റ് ആയിട്ടുള്ള ഒരു വെഞ്ചറായിട്ട് ഇവരിങ്ങനെ ഉണ്ടാക്കും, അപ്പുറത്തെ ബി ജെ പി അവിടെ മുതലെടുക്കും. ഇതൊരു വർഗീയത ഒരു മത തീവ്രവാദം, മത മതത്തിൻ്റെ പേരിൽ ജനങ്ങളെ തമ്മിലടുപ്പിക്കാനുള്ള തന്ത്രമാണ് ആരുണ്ടാക്കുന്നത്?
ഒരു കളിയാണ്
പിണറായി വിജയൻ ഉണ്ടാക്കി കൊടുക്കുന്നത്. ആര് പറഞ്ഞിട്ടാ?
ബി ജെ പി പറഞ്ഞിട്ട്
ബി ജെ പി പറയുന്നു, അത് ഉണ്ടാക്കി കൊടുക്കുന്നു. സത്യത്തിൽ അഞ്ച് മിനിറ്റ് കൊണ്ട് എന്തിനാണ് പിണറായി വിജയൻ വഖഫ് ബോർഡിൻ്റെ പ്രശ്നങ്ങൾ എലക്ഷൻ കഴിഞ്ഞ് തീരുമാനിക്കുക എന്ന് പറയുന്നു? അതിന് മുമ്പ് തീരുമാനിച്ചൂടെ? എലക്ഷനിൽ അത് മുതലെടുക്കാൻ ബി ജെ പിക്ക് അവസരം ഉണ്ടാവണം എന്നുള്ളതാണ് പിണറായി വിജയന് മുകളിൽ നിന്നുള്ള നിർദ്ദേശം. മുമ്പ് നമുക്കറിയാം, ശബരിമല ഇഷ്യൂ എന്തിനുണ്ടാക്കിയത്? അവസാനം കാല് പിടിച്ചല്ലേ ജനങ്ങളെടുത്ത് പോയിട്ട് പാർട്ടി. അത് അവർക്ക് ബി ജെ പിയെ വളർത്താനുള്ള സാധനമായിരുന്നു.
കുടുംബയോഗങ്ങളൊക്കെ നടത്തി കുടുംബയോഗങ്ങൾ നടത്തി ക്ഷമ ചോദിച്ചു.
ബി ജെ പിയെ വളർത്താനുള്ള എല്ലാ സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് പിണറായി വിജയന് കൊടുത്ത നിർദ്ദേശം. എന്നാൽ മാത്രമേ ഇതാവുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം പൂരം കലക്കി എന്തിനാ?
ബി ജെ പി വളർത്താൻ വേണ്ടിയാണ്
ബി ജെ പിയെ വളർത്താൻ അവിടെ സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാനാണ്.
തീർച്ചയായിട്ടും.
അത് പിണറായി വിജയന് നിർദ്ദേശം കൊടുക്കുകയാണ്, പാർട്ടി ഇങ്ങനെ ചെയ്തോ, അവിടെ അമ്പലമില്ല, പള്ളിയില്ല, ഒന്നുമില്ല ആർക്ക്? ബി ജെ പിക്ക്. അവിടെ ബി ജെ പി അവിടുത്തെ നോംസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ തെറ്റിച്ചിട്ടല്ലേ അവിടെ ചെന്നത്.
ആചാരമര്യാദകളൊക്കെ തെറ്റിച്ചു.
ആചാരം മര്യാദ ഒക്കെ ലംഘിച്ചു. അവിടെ ആചാരമില്ല, ഒന്നുമില്ല. അവർക്ക് വോട്ട് കിട്ടണം. അതിന് രാഷ്ട്രീയത്തെ ഉപയോഗിക്കുന്ന രീതിയാണ് ബി ജെ പി ഇവിടെ കേരളത്തിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എത്രമാത്രം വിജയിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ജനങ്ങൾ തിരിച്ചറിയും. ജാതിക്കപ്പുറം മതത്തിനപ്പുറം ഇത്തരം കാര്യങ്ങളെ ഉപയോഗിച്ച് പിണറായി വിജയനെ പേടിപ്പിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യിപ്പിച്ചുള്ള തന്ത്രമാണ് പറയുന്നത്.
ഏതായാലും സാർ, നമ്മൾ സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് വന്നു എന്നൊരു വാർത്തയുണ്ട്. ശോഭാ സുരേന്ദ്രൻ വരുമോ? ഇതേ കൂട്ട് ബി ജെ പിയിൽ സുരേന്ദ്രൻ്റെയും മുരളീധരൻ്റെയും ഭരണത്തിന് കീഴിൽ അതൃപ്തരായി നിൽക്കുന്ന ആരെല്ലാം പുറത്തേക്ക് പോയേക്കാം, അല്ലെങ്കിൽ അതൃപ്തർ ആരൊക്കെയാണെന്ന് ചുരുക്കി പറഞ്ഞുകൊണ്ട് ഈ ചർച്ച അവസാനിപ്പിക്കാം.
അതായത് ഇപ്പൊ ശോഭാ സുരേന്ദ്രന് ചോപ്പ് പരവതാനി വിരിച്ചു വെച്ചിരിക്കുകയാണ്. ഞങ്ങൾ എന്ത് തരത്തിലുള്ള വിട്ടുവീഴ്ചയും തയ്യാറാണ്, പാലക്കാട് വന്ന് ഞങ്ങൾക്ക് വേണ്ടി എല്ലാം ഹെൽപ്പ് ചെയ്യണം എന്നുള്ളത് ശോഭാ സുരേന്ദ്രൻ, മുരളി കെ സുരേന്ദ്രൻ ചെയ്തിരിക്കുക.
ആരാണ് സാർ പറഞ്ഞേക്കുന്നത്?
ഓക്കെ, അപ്പം എന്തായാലും അവിടെ പാലക്കാട് പലതരത്തിലുള്ള ഇതുകൊണ്ടുണ്ടാവുന്ന ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞാൽ പലർക്കും ശബ്ദിക്കാൻ പറ്റാത്ത സ്ഥലത്ത് ശബ്ദിച്ചു തുടങ്ങിയിരിക്കുന്നു. ശോഭാ സുരേന്ദ്രനെ എല്ലാ വിധത്തിലും ഒതുക്കി ഇല്ലാതാക്കാൻ ശ്രമിച്ചതടക്കമുള്ള കാര്യങ്ങൾക്കൊക്കെ തിരിച്ചടിയായിട്ട് സന്ദീപ് വാര്യർ പ്രശ്നം പാർട്ടിക്കുള്ളിൽ ബി ജെ പിയിൽ വളർന്നു വരുന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഏതായാലും കോൺഗ്രസിനൊരു നല്ല വിജയം ഉറപ്പായി സന്ദീപ് വാര്യരുടെ വരവോടുകൂടി. ക്രൈം നന്ദകുമാർ എന്ന താങ്കളെപ്പോലുള്ള ഒരു പത്രപ്രവർത്തകൻ പറയുന്നു, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കേരളത്തിൽ ഒരു കോൺഗ്രസ് മുന്നണി സർക്കാർ ഇന്നത്തെ സാഹചര്യത്തിൽ ഉണ്ടാകും എന്ന് തന്നെയാണ്, അല്ലേ? അങ്ങനെയല്ലേ താങ്കൾ പറയുന്നത് സാർ? അങ്ങനെയല്ലേ പറയുന്നത്? ഏതായാലും അങ്ങനെ തന്നെ സംഭവിക്കും എന്ന് നമുക്ക് കരുതാം. ഒരു മാറ്റം ഏതായാലും അതിനൊരു തുടക്കമാകട്ടെ രാഹുലിൻ്റെ വിജയം എന്ന് നമുക്ക് ആശ രാഹുലിന് എല്ലാ വിജയവും നമുക്ക് ആശംസിക്കുകയുമാണ്.
നമുക്ക് സന്ദീപ് വാര്യർ വന്നതുകൊണ്ട് ബി ജെ പിക്ക് എന്ത് മാറ്റങ്ങൾ ഉണ്ടാകാൻ പറ്റും എന്നുള്ളത് ഈ അടുത്ത ലക്ഷ്യം കാണിക്കാൻ പറ്റും, അറിയാൻ പറ്റും.
തീർച്ചയായിട്ടും. എന്തൊക്കെ
ഇപ്പോഴൊന്നും പറയാൻ പറ്റില്ല. കാരണം സന്ദീപ് വാര്യർ വന്നതുകൊണ്ട് ചില വികാരങ്ങൾ കുത്തിപ്പൊക്കിയിട്ടുണ്ട്.
അദ്ദേഹം പുറത്ത് അത് ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള ചില തരംഗങ്ങളും അവിടെ ഉണ്ടായിട്ടുണ്ട്.
ബി ജെ പിക്ക് അകത്തും പുറത്തും
അതുകൊണ്ട് ദോഷമുണ്ടായിട്ടുണ്ടെങ്കിൽ മറുഭാഗത്തൊരു കോമ്പൻസേറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു ഭാഗവും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലായത്. അതുകൊണ്ട് ഉറങ്ങിക്കിടന്നിരുന്ന പ്രവർത്തകർ ഉണർന്നെഴുന്നേറ്റ് അവിടെ പോയി പ്രവർത്തിക്കാൻ പോണു എന്നുള്ള ഇതും കൂടി.
അങ്ങനെ ഒരു രാഷ്ട്രീയ നിരീക്ഷണവും അതിൽ കണ്ടെത്തുന്നു.
ഇന്നലെ വരെ ബി ജെ പി വോട്ട് ചെയ്യില്ല എന്ന് പറഞ്ഞ ആൾക്കാർ ഇന്ന് മുതൽ വോട്ട് ചെയ്യാൻ തീരുമാനിച്ചിറങ്ങിയതും ഉണ്ട്.
കോൺഗ്രസിന് ചിലപ്പോൾ വോട്ട് ചെയ്തേക്കാം,
കോൺഗ്രസിന് വോട്ട് ചെയ്യാൻ തീരുമാനിച്ച ആൾക്കാർ പോകണമെന്നുള്ള തീരുമാനമുണ്ട്.
ബി ജെ പിക്കും ചെയ്യാം.
അതേസമയത്ത് സന്ദീപ് വാര്യർ വന്നതോട് കൂടിയിട്ട് ഒരു വിഭാഗം ആളുകൾ പൂർണ്ണമായിട്ട് കോൺഗ്രസിന് അനുകൂലമായി വോട്ട് ചെയ്യാനും എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഓക്കെ, നമസ്കാരം.
ഏതായാലും നന്ദി, നമസ്കാരം.